ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് ട്ടോ വന്നേക്കണത്. അപ്പോഴാണ് രാവിലെ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല കാറ്റും മഴയും, എല്ലായിടത്തും നല്ല മഴയൊക്കെയാണെന്നറിയാം. എന്നാലും നമ്മുടെ ഇവിടുത്തെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മരമൊക്കെ വീട്ടിലും കറണ്ട് പോക്കും അങ്ങനത്തെ ഭയങ്കര ബഹളങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പിന്നെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മളിന്ന് സ്പെഷ്യലായിട്ടൊരു സാധനമാണ് ഉണ്ടാക്കണത്, പിണ്ടി. നമ്മുടെ ഇവിടെ വാഴയുടെ തണ്ടില്ലേ, അതിനെ പിണ്ടി എന്നാണ് പറയണത്. എല്ലായിടത്തും എങ്ങനെയാണ് പറയണതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇന്നലെ വീട്ടിൽ പോയി വന്നപ്പോഴേക്കും അമ്മ പിണ്ടിയും കിഴങ്ങും കായൊക്കെ തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതോർത്ത് നമ്മളിവിടെ ഇങ്ങനെ കറിയാക്കും. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അരിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു നൂല് പോലത്തെ ഒരു സാധനം ഉണ്ടാവുകയും അത് നമ്മളിങ്ങനെ നാരിങ്ങനെ കയ്യിലിങ്ങനെ ചുറ്റിച്ചൊക്കെ എടുക്കുകയാണ്. അപ്പോഴേക്കും ഞാനത് ചെയ്യുമ്പോഴേക്കും അമ്മ പരിഞ്ഞും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിവിടെ പിണ്ടിയൊക്കെ ക്ലീൻ ചെയ്ത് കറിയൊക്കെ ആക്കണത്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ പണ്ടത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ എനിക്കിഷ്ടമാണെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇവിടെ ഞാൻ സുധുവൊക്കെ നല്ല ഇഷ്ടത്തിൽ കഴിക്കണത് കണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലേ. അങ്ങനെ ദേ ഞങ്ങൾ ഇതൊക്കെ അരിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴേക്കുമാണ് പിണ്ടിക്കറിയിൽ ഇടാനായിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് അമ്മയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ട് ഇവിടെ ചെമ്മീൻ കിള്ളണ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ചെമ്മീൻ. അപ്പോൾ ഞങ്ങൾ ആ മഴയത്ത് ചെമ്മീൻ എടുക്കാൻ പോവുകയാണ് കാണുന്നത്. അപ്പോൾ ദേ അവിടുത്തെ കാറ്റിൽ, നമ്മുടെ ഇന്നലത്തെ രാത്രിയിലുണ്ടായ കാറ്റിൽ ഓരോ സാധനങ്ങളൊക്കെ വീണൊക്കെ കിടക്കേണ്ട മൊത്തത്തിലാണെങ്കിൽ നമ്മുടെ ഇവിടെ ചെളിയും വെള്ളവും, ഒന്നാമത് നമ്മുടെ റോഡൊക്കെ ഭയങ്കര മോശമാണേ. അപ്പം ഞങ്ങളിങ്ങനെ ഇതൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കുമാണ് നമ്മുടെ അവിടെ അടക്കാമരം വീണിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അടക്കാമരം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണേ. ഇന്നലത്തെ മഴയത്താണെന്നുണ്ടെങ്കിൽ മരം മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ ഷീറ്റൊക്കെയും വെറുതെ കിടന്നിങ്ങനെ പൊന്തിയും താഴ്ന്നൊക്കെ അടിച്ചിട്ട് ഭയങ്കര സൗണ്ടും അത് പറന്ന് പോകാൻ പോണത് പോലെയൊക്കെ നമുക്ക് തോന്നണായിരുന്നു. എന്നാലും പറന്ന് പോയൊന്നുമില്ല, പോയുമില്ല. എന്നാലും നമുക്കൊരു പേടിയാവുമല്ലോ. പക്ഷെ ഒരുപാട് വീടുകൾക്കൊക്കെ നമുക്ക് ഇത്രയേ പറ്റുള്ളൂ. ഒരുപാട് വീടുകൾക്കൊക്കെ ഒരുപാട് നഷ്ടവും ഒരുപാട് പേർക്കൊക്കെ വയ്യ ഓരോ ബുദ്ധിമുട്ടുകളും ഒക്കെ ആയല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. ഇനി മഴയൊക്കെ ഒന്ന് വേഗം മാറി എല്ലാം ഓക്കെ ആയി വരട്ടെ. നമുക്ക് മഴ മാത്രമാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത്രയും പ്രശ്നമില്ലാന്ന് തോന്നുന്നു. പക്ഷേ കാറ്റും ഒക്കെ കൂടെ ആകുമ്പോഴത്തേക്കുമാണല്ലോ ഒരുപാട് കൃഷിയാണെങ്കിലും അങ്ങനെ എല്ലാം നശിഞ്ഞു പോണത്. നമ്മുടെ ഇവിടെ ഇപ്പം കണ്ട ചീനവലകളൊക്കെ ഒരുപാട് താഴെ വീണിട്ടുണ്ടായിരുന്നു അത്രയും കാറ്റിൽ. പിന്നെ പുഴയും കൂടെ ആണല്ലോ, അപ്പം നമുക്ക് ഇച്ചിരി കൂടെ കാറ്റ് കൂടുതലായിരിക്കും എന്നാണ് പറയാനുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ അതിൽ കൂടെ സൈഡിൽ കൂടെയൊക്കെ റോട്ടിൽ കൂടെയൊക്കെ ഓരോ വീടുകളൊക്കെ പറഞ്ഞു പോവുകയാണ്. അതാ കണ്ടതിപ്പോൾ കണ്ണൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണേ അത്. അങ്ങനെ നമ്മളിവിടെ ചെമ്മീൻ മേടിക്കാൻ പോണത് ഇവരുടെ വീട്ടിലേക്കല്ല, വീടാണ് ആ കാണുന്നത്. വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയുള്ളതാണ് ചെമ്മീൻ കമ്പനി. ഇവിടെയാണ് ഒരുപാട് ചെമ്മീനൊക്കെ ഇങ്ങനെ അവർ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അതിനുശേഷം അത് ക്ലീനാക്കി കിള്ളിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ മീറ്റ് മാത്രം എടുത്തിട്ട് സെയിലിന് പോകണതാണ് പരിപാടി.
അത് എനിക്ക് തോന്നുന്നത് കൂടുതലും എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്കതിനെക്കുറിച്ചിട്ട് വലിയ ഐഡിയ ഇല്ല കേട്ടോ. എന്നാലും അവർ മീറ്റാക്കി എടുക്കും. അത് ഇത്തിരി പണിയാണല്ലോ ചെമ്മീൻ കിള്ളാന്ന് പറയണതൊക്കെ. അപ്പം അങ്ങനെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവർ പുറത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പറയണായിരുന്നു, വീഡിയോ ഒന്നും എടുക്കല്ലേ, അവർക്കൊരു ചെറിയൊരു ചമ്മലൊക്കെ പോലെ. എന്നാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇവരാണ് ഈ കമ്പനി നടത്തുന്ന ആൾക്കാർ, സുധിച്ചേട്ടനും ബിന്ദു ചേച്ചിയും. എനിക്കങ്ങനെ ഒരുപാട് ആളുകളെ ഒന്നും ഇവിടെ അത്ര പരിചയമായിട്ടില്ലെങ്കിലും പരിചയമുള്ളവരിൽ കുറച്ച് പേരിൽ ഇതാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നേരെ കമ്പനിയിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ ആണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മ ഒരുപാട് നാൾ ചെമ്മീൻ കിള്ളിയിരുന്ന സ്ഥലമൊക്കെയാണത്. ഇവിടെ ഇരുന്ന് അമ്മ കുറച്ച് നാൾ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഒരുപാട് ചേച്ചിമാരൊക്കെ ജോലിയെടുത്ത് അങ്ങനെ നമ്മുടെ നാട്ടിലൊരു ജോലി കൊടുക്കുന്ന ഒരു സ്ഥലവും കൂടെയാണ് ഇത്. അപ്പോൾ നമുക്കങ്ങനെ ചെമ്മീനൊക്കെ തന്ന് ഇന്ന് നമ്മുടെ വീഡിയോനൊക്കെയാണെന്ന് പറഞ്ഞപ്പോഴേക്കും കൊണ്ടാട്ട ഫാമിലിക്ക് ഫ്രീ ആയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചൊക്കെ നമ്മളങ്ങനെ നിൽക്കണേരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തന്നെ അവിടെ ഒന്ന് വീഡിയോയിലൊന്ന് കാണിച്ചേക്കാന്നോർത്ത്. കാര്യം അമ്മക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുവരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എങ്ങനത്തെയാണ് ഇവിടെ കുറേ ഫ്രീസറും പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തൊക്കെ നമ്മുടെ സൈഡിലൊക്കെ ചേച്ചിമാരൊക്കെ ഇരുന്നിട്ട് ചെമ്മീനായിട്ട് ക്ലീൻ ആക്കണുണ്ട്. ഇന്ന് ഒരുപാട് പേരില്ല, നല്ല മഴയായതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളങ്ങനെ അകത്തേക്ക് കയറിയാണ്. അകത്തേക്ക് കയറുമ്പോഴത്തേക്കും കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല അവിടെ. അപ്പോൾ നമ്മളങ്ങനെ അകത്തേക്കൊക്കെ കയറി. അപ്പം അമ്മ ചെമ്മീൻ കിള്ളിയിരുന്നപ്പോൾ ഉണ്ടായിരുന്നതിനേലും ഒരുപാട് വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. കുറച്ച് ഫ്രീസറുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഇപ്പം അമ്മ ഒരുപാട് നാളായി കിള്ളി ഒക്കെ കഴിഞ്ഞിട്ട് അപ്പം അമ്മ അമ്മയുടെ സ്ഥലം കാണിച്ചു തന്നെയാണ്. അവിടെ ഇരുന്നിട്ടായിരുന്നു അമ്മ ഒരുപാട് നാൾ ഇങ്ങനെ ഈ മീറ്റൊക്കെ എടുത്ത് ക്ലീൻ ആക്കിയിരുന്നത്. അപ്പം അടുത്തൊക്കെ ചേച്ചിമാരിരിപ്പുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നോക്കണേരുന്നു, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വ്യത്യാസങ്ങൾ വന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് കയറിയിട്ടില്ല എന്ന് പറയണ. അവിടെ കുറേ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയണ. അപ്പം ഞങ്ങളങ്ങനെ അത് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അവിടെ ഒരു ഈ ചേട്ടൻ്റെയും ചേച്ചിയുടെയും മൂത്തൊരു മോളും കൂടെ ഉണ്ട്. അപ്പോൾ മോളെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് ഓർത്ത്. നമ്മുടെ വീഡിയോ ഒക്കെ ഒരുപാട് കാണുന്നതാണ്. കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിൽ പോയ സമയത്തൊക്കെ കൊച്ച് പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത് വീഡിയോ ഒക്കെ ഒരുപാട് കാണുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ സ്ഥിരം കല്യാണത്തിൻ്റെ വീഡിയോ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ കൊച്ചിനെയും കണ്ട് കൊച്ചിനെ ഹായൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയാണേ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അത് ഷെയ്ക്ക് ഹാൻഡും കാര്യങ്ങളൊക്കെ തന്ന് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോഴത്തേക്കും മഴയ്ക്കൊക്കെ ഒരു ആശ്വാസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഭയങ്കര ആശ്വാസമൊന്നുമല്ല, ഫുൾ ടൈം മഴയായിരുന്നു, കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നടന്ന് വന്ന വഴിക്കാണ് അവിടെ വേലിച്ചീര നിൽക്കണുണ്ടായിരുന്നു. വേലിച്ചീര എന്ന് പറയുമ്പോൾ ജപ്പാൻ ചീരയെന്നാ, പിന്നെ പല നാട്ടിൽ പല പേരിതിന് പറയുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മൾ സാധാരണ ഇലക്കറികളുടെ കൂട്ടത്തിൽ ചീര വെക്കുന്നത് പോലെ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഉച്ചയ്ക്ക് അമ്മ ഈ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വൈകിട്ട് വന്നപ്പോൾ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഇത്തവണയാണെങ്കിൽ ചക്കക്കുരു ഇരിപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് കറി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വേഗം തന്നെ മഴയാണെന്നുണ്ടെങ്കിലും സൈഡിൽ കൂടെ അതൊക്കെ നുള്ളി നുള്ളി എടുക്കുകയാണ്. അതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിളുന്ത് പോലത്തെ ഇലകൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര മഴയായതുകൊണ്ട് നമുക്കൊന്നും വീഡിയോയിൽ അത്ര ക്ലിയർ ആവാനുള്ള കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ പറിച്ച് കഴിഞ്ഞ് ചെമ്മീനും ചീരയൊക്കെ ആയിട്ടൊക്കെ നടന്നൊക്കെ ഇങ്ങനെ പോവുകയാണ്. പക്ഷെ നമ്മളതൊന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചെങ്കിലും നടന്നില്ലായിരുന്നു. ഭയങ്കര മഴയും പിന്നെ നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നടന്നില്ലായിരുന്നു. അതിൻ്റെ വീഡിയോ വേറൊരു ദിവസത്തെ വ്ളോഗിൽ വരണുണ്ട്. അപ്പോൾ നമ്മളതെന്തായാലും കാണിക്കാം. അങ്ങനെ ഞങ്ങളത് നേരെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും വീടാകെ ഇരുട്ടൊക്കെ പിടിച്ച് കിടക്കണം. അപ്പോൾ രണ്ടുപേര് കണ്ണനും സുധുവും കൂടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ലൈറ്റൊക്കെ ഇട്ടിട്ട് അവരെ കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും മുറിയിൽ കിടക്കണുണ്ടായിരുന്നു. പിന്നെ അതുമല്ല നമ്മുടെ വീട്ടിലിപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. കാര്യം മഴ ആയതുകൊണ്ട് തുണികളൊന്നും ഉണങ്ങണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ ഒന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇട്ടേക്കണേണ്. നമ്മളങ്ങനെ അകത്തൊന്നും ഇടാറില്ല തുണി. പക്ഷെ ഇപ്പം അത് നിവൃത്തികേടാണല്ലോ, ഒന്ന് ഉണങ്ങി കിട്ടണമല്ലോ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവരാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഗെയിം കളിയാണ്. എന്തെങ്കിലും ലുഡോയാ ക്യാരംസാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കണേയിരിക്കും. പിന്നെ ആണെങ്കിൽ മഴയായതുകൊണ്ട് എല്ലാവർക്കും നല്ല മടിയുമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ചെമ്മീനൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഓർത്ത്. അപ്പം അമ്മയുടെ ആണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ കൈയും കൊണ്ടാണ് ഇതാക്കണത്. അമ്മ ഇവിടെ സ്ഥിരമായിട്ട് ഇതിന് പ്രത്യേക തരം ഒരു കത്തിയാണത്. ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാവരും അപ്പോൾ കമ്പനിയിലൊക്കെ പോയിരുന്നപ്പോൾ അമ്മ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് കിള്ളിയിരുന്നത് ചെമ്മീൻ. അങ്ങനെ ഞാനും കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെമ്മീനൊക്കെ കിള്ളിക്കഴിഞ്ഞ് അതിൻ്റെ തലയാണെങ്കിൽ അത്രയും തലയുണ്ടായിരുന്നു ചെമ്മീൻ്റെ വേസ്റ്റ് മാത്രമായിട്ട്. ചെമ്മീനാണെങ്കിൽ നമുക്കിതിങ്ങനെയാണ് കേട്ടോ, സാധാരണ രീതിയിൽ ഇങ്ങനെയാണ്, വേസ്റ്റ് കുറേ ഉണ്ടാകും, മീറ്റ് കിട്ടണം നമുക്ക് കുറച്ച് അത്രയും ഉണ്ടാവില്ല എന്നാലും. അപ്പം അങ്ങനെ അത് എല്ലാം നമ്മൾ റെഡിയാക്കി ചെമ്മീൻ അപ്പോഴത്തേക്കും വറ്റിക്കാനായിട്ടിട്ട് വെറുതെ മഞ്ഞപ്പൊടിയും ഉപ്പും, നമ്മൾ പച്ചമുളകൊന്നും ഇട്ടില്ല, കറിക്ക് വേണ്ടിയിട്ടാണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളകും കാര്യങ്ങളും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ടാണ് ചെയ്യണത്. അപ്പുറത്ത് തന്നെ ചോറിനുള്ളതും വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ചെമ്മീൻ നല്ലോണം തിളച്ച് വറ്റിയൊക്കെ വന്ന് കുറച്ച് ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ ഇങ്ങനെ പറയണായിരുന്നു നമുക്കത് മൊത്തത്തിൽ ഇന്ന് ഓരോ കറികളൊക്കെ ഉണ്ടാക്കാം, ഈ പിണ്ടിക്കറിയിലാണെന്നുണ്ടെങ്കിൽ ചെമ്മീൻ ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പം അതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടെന്നാലും ഇത്രയും എടുക്കുക, കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക, വേറെ കറികൾക്കൊക്കെ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കണ്ണൻ്റെ ഒരു പരിപാടിയുണ്ട്. ഈ ചെമ്മീൻ ഇങ്ങനെ വറ്റിച്ച ചെമ്മീനിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം അതിനൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചതായിരുന്നു.
ഇനി അപ്പോൾ നമ്മളിത് നേരെ നമ്മുടെ കുക്കിംഗ് പരിപാടിയിലേക്ക് കടക്കേണ്ട. അപ്പോൾ നമ്മൾ കിഴങ്ങും പിന്നെ അതുപോലെ തന്നെ കായ, പിണ്ടി ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ തന്നെ ചെമ്മീനിലേക്ക് കിഴങ്ങും ഈ സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാമെന്നോർത്ത്. ചിലവരാണെന്നുണ്ടെങ്കിൽ ഇതൊറ്റടിക്ക് കുക്കറിലടിച്ചാലും മതിയായിരുന്നു, നമുക്കും അത് ചെയ്താൽ മതിയായിരുന്നു. നമ്മൾ പക്ഷേ ഇപ്പോൾ കലത്തിൽ തന്നെ വെക്കുക എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കുക്കറിലാണെങ്കിൽ കുറച്ചുകൂടെ വേഗം ആവും കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് നേരം നിന്ന് ഞങ്ങൾ കാര്യം വേവണുണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ കാത്ത് കാത്തിരുന്ന് കറിയുടെ അവസാനമാകുമ്പോൾ കാണാട്ടോ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവശതയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മെയിൻ സാധനം ഇടണേ പിണ്ടി.
പിണ്ടീനെ നമ്മൾ കുനുകുനാ അരിഞ്ഞരിഞ്ഞരിഞ്ഞിട്ട് അതിലേക്ക് നേരെ ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും പച്ചമുളകും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് അപ്പോഴേക്കും ദേ ഒരാളവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് വലിയ ഉത്സാഹമൊന്നും കാണില്ല. കാര്യം കണ്ണന് ഇതൊന്നും ഇഷ്ടമല്ല, ഇങ്ങനത്തെ കറികളോ കാര്യങ്ങളോ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ചെമ്മീൻ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കായിരുന്നു ഇത്രയും ചെമ്മീൻ എടുത്താന്ന്. ചെമ്മീൻ ഒറ്റയ്ക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആളിങ്ങനെ വന്നിങ്ങനെ നോക്കി വലിയ മൈൻഡില്ലാത്ത രീതിയിലൊക്കെ ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് പിന്നെ ഉപ്പ് അത്യാവശ്യത്തിന് കുറച്ചിടണുള്ളൂ നമ്മൾ. കാര്യം ചെമ്മീനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി നമ്മളതിനെ വേവിക്കാനായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ചു മൂടി വെക്കൂട്ടാ. അപ്പോഴാണ് ഓർത്തത് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. പച്ചമുളക് ആണെങ്കിൽ ഫ്രിഡ്ജിലിരിക്കണയായിരുന്നു. ക്യാമറ എടുക്കണോണ്ട് തന്നെ എനിക്കത് എടുത്തിട്ട് മുറിച്ചിടാനൊന്നും പറ്റിയില്ല. അപ്പം തന്നെ കണ്ണനോട് തന്ന ആളോട് തന്നെ ഞാൻ തിരിച്ചു പറഞ്ഞ് അതൊന്ന് മുറിച്ചിട്ടേക്കാൻ പറഞ്ഞ് അങ്ങനെ വേഗം ദേ മുറിച്ചൊക്കെ ഇടേണേ. അത് പ്രത്യേക ഒരു സ്റ്റൈലിലൊക്കെയാണ് മുറിച്ചിടുന്നത്. ഇങ്ങനെ നടുക്കേ കൂടെ കീറി അതിൻ്റെ അകത്തേക്ക് ഇട്ട് അങ്ങനെ ഭയങ്കര സ്റ്റൈലൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അതൊന്ന് വേവിക്കാൻ വേണ്ടി അടച്ചൊക്കെ വെച്ച് ഇനി നമുക്ക് കറിക്കുള്ള അരപ്പും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തേക്കാട്ടെ. കുറച്ച് തേങ്ങ എടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളിയും എടുത്തൊന്ന് മിക്സിയിലിട്ടൊക്കെ ഒന്ന് അരച്ചൊക്കെ എടുത്ത് അപ്പോഴാണെന്നുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. കിഴങ്ങൊന്നും വേവണേ ഉണ്ടായിരുന്നില്ല. ശരിക്കും നമുക്ക് കുക്കറിൽ വെച്ചാൽ മതിയായിരുന്നു. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ പറയുന്നുണ്ട്. കുറേ നേരം അടുക്കളയിൽ നിൽക്കേണ്ടി വന്നത് വെന്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് വെച്ച കറിയാണെന്നൊക്കെ അമ്മ സൈഡിൽ കൂടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നന്നായിട്ട്, ഭയങ്കരമായിട്ട് അങ്ങനെ കുഴഞ്ഞൊന്നും പോയി വെന്ത് കിട്ടിയില്ല, അത്യാവശ്യം നന്നായിട്ട് നമുക്ക് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളപ്പോഴേക്കും കറി ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ചിട്ട് സാധാരണ പോലെ കടുകും സവാളയൊക്കെ ഇട്ടിട്ട് ഇത് കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേപ്പിലയും സവാളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും കറിയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ അമ്മ അതിൻ്റെ കൂടെ തന്നെ അരപ്പും ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ മിക്സിയിലെടുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, അതും കൂടെ ഒന്ന് വാട്ടിയിട്ട് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചാലും മതി, ഒരുമിക്കവരും അങ്ങനെ ചെയ്യണവരുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ചൊവ എന്നാൽ പച്ച ചൊവ എന്നങ്ങോട്ട് മാറിക്കിട്ടുമല്ലോ. അപ്പം അതും പറഞ്ഞുകൊണ്ട് അമ്മ വേഗം തന്നെ അത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അരപ്പ് ഒന്ന് കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് വാടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കലത്തിലേക്ക് മാറ്റിയത്. ഇനി അരപ്പും കൂടെ കലത്തിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ കറി ഫുള്ളായിട്ട് റെഡിയാവും കേട്ടോ. അങ്ങനെ ദേ ഒരുവിധം ഇതെല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കറി അത്യാവശ്യം എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു ഇത്തിരി നേരം കൂടെ വെച്ചാൽ മതിയായിരുന്നു. നമ്മളതിലും തീയുണ്ടല്ലോ, നല്ല ചൂടായിട്ടിരിക്കാനുള്ള കറി. അപ്പം അങ്ങനെ അത് വേഗം തന്നെ റെഡിയായി. അത് കഴിഞ്ഞ് ദേ നല്ല കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, എല്ലാം ആയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടെ, കറിക്കൊരു ഭംഗി ഇരുന്നോട്ടെ എന്നും പറഞ്ഞിട്ട് എൻ്റെ വക ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കറി ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. കറിയായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേഗം പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് ചെന്ന് ഇപ്പം തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇനി വെക്കണ്ട. ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഒരു കറിക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ഞങ്ങളിവിടെ അന്നേരത്ത് തന്നെ ഇച്ചിരി കട്ടൻ ചായയും ഒക്കെ വെച്ച് ഒക്കെയാണ് ഈ കറി കൂട്ടി കഴിച്ചത്. പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് നമുക്ക് ചായക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും ഈ ഒരു കറി. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അപ്പം മാമനെയും മോനെയും നോക്കിയതായിരുന്നു. അവർ പുറത്ത് ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഇത്തവണ ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരാരും അടുക്കളയിലോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ എന്താണ് നടക്കണതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന് നോക്കിയേ. അപ്പം ഞങ്ങൾ പറഞ്ഞത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, വേണമെങ്കിൽ ഇത്തിരി കഴിച്ചു നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട എന്നുള്ളൊരു ഇതിലായിരുന്നു നിന്നത്. വേഗം തന്നെ അത് കാരണം പോയി. വല്ല ചിക്കനാ ബീഫൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പം ടേസ്റ്റ് ചെയ്യാനായിട്ട് ഓടി വന്നേനായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കിയൊക്കെ നിൽക്കണേരുന്നു. ഇനി ഇതേ അമ്മ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവേണ്ട. അപ്പോൾ നല്ല മഴയും കട്ടൻ ചായയും പിണ്ടിക്കറിയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ മഴയൊക്കെ കാണിച്ചു തരണേ. നല്ല തണുപ്പത്ത് നല്ല ചൂടൻ കറിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ. പക്ഷേ കട്ടൻ ചായയുടെ കോമ്പിനേഷൻ എനിക്ക് വലിയ കാര്യമായിട്ട് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. അപ്പം അമ്മ അത് കഴിച്ചപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പം പിന്നെ ഞാനായിട്ട് കുറക്കണ്ടല്ലോ, എനിക്കും ഇത് ഇഷ്ടമൊക്കെ ഉണ്ടാ, അങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല. അപ്പം ഞാനും അത് കഴിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ചെമ്മീൻ്റെ ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കും കറി അങ്ങോട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് കട്ടൻ ചായയും കൂടെ വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞത്. അങ്ങനെ നേരെ അമ്മ സൈഡിൽ കൂടെ നോക്കണ്ടേ, അവിടെ ഒരാൾ നിന്നിട്ട് ഒളിഞ്ഞു നോക്കണുണ്ട്. സംഭവം ഇതിനേക്ക് ഞാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നില്ല എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിന് ഇത്രയും കട്ടൻ ചായയായിട്ട് ഇത് ഇത്രയും മാച്ചാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇതുവരെ കട്ടൻ ചായ ആയിട്ടൊന്നും കുടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല അത്. അപ്പോഴാണ് കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ അമ്മേനോട് പറയുമായിരുന്നു, കട്ടൻ ചായ കഴിച്ചപ്പോഴാണ് ഇതിന് ഇത്രയും ടേസ്റ്റ് തോന്നണത് എന്നൊക്കെ പറയണായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോഴത്തേക്കും ഒരാളും കൂടെ വന്നിട്ട് അപ്പം അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു, വാടാ ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ഞാനില്ല ഞാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്തോ ക്യാമറ കണ്ടപ്പോൾ നാണിച്ച പോലെ ഇങ്ങനെ പുറകിലോട്ട് പോയി. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓടി വന്ന് ഹലോം ഹായൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതേ അമ്മ നിർബന്ധിച്ചുകൊണ്ട് ഇത് കഴിക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഞങ്ങൾ കൊടുക്കണേ. അപ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ലാണ്ടാണ് ഈ ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നത്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും വലിയ റിയാക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം കട്ടൻ ചായ കൊടുത്ത്, അതാണെന്നുണ്ടെങ്കിൽ ചൂടുള്ള ചായയും കൂടെ നേരെ വായിലേക്ക് ഒഴിച്ച് അങ്ങനെ തന്നെ വായ മൊത്തം പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയണത് ഇതിന് ഇത്ര പെരുത്ത്, ഇത് ഈ എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന് ഇത്ര പെരുത്ത് ചൂടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കണമായിരുന്നു. അതിൻ്റെ ഇടയിൽ നല്ലപോലെ സംസാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം വോയിസ് ഓവർ ആക്കിയതാണ്. പിന്നെ ഇനിയിപ്പോൾ മതിയായിരുന്നു കറി. അപ്പം ഞങ്ങളിങ്ങനെ ഇപ്പം തന്നെ അങ്ങോട്ട് വൈൻഡപ്പ് പറയാമെന്ന് കരുതി. അപ്പം ഇനി അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.